ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് November 23 മുതൽ November 29 വരെയുള്ള വാരഫലം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ആഴ്ച എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് എങ്ങനെയായിരിക്കും വാരഫലം നോക്കാം. ഇപ്പോൾ ഈ കൂറുകാരെയും ഈ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കും. ചിലർക്ക് തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ നേട്ടം കൈവരിക്കാവുന്ന സമയമാണ്. വ്യക്തിബന്ധങ്ങളിൽ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം മണി ട്രാൻസാക്ഷനിൽ ശ്രദ്ധിക്കണം. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സിന് സാധ്യത കാണുന്നു. ഗവേഷണത്തിൽ ഏർപ്പെടുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളി വഴിയും ധനനേട്ടം പ്രതീക്ഷിക്കാം. അതേസമയം ഫ്രണ്ട്ഷിപ്പിലും സാമൂഹ്യ ബന്ധങ്ങളിലും സുഖാനുഭവം ഉണ്ടാകണമെന്നില്ല. എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. സർക്കാരുമായിട്ടുള്ള ബന്ധത്തിലും അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. പൊതുവെ ചില കാര്യങ്ങളിൽ ഇവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തീരുമാനം എടുക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അഥവാ തീരുമാനങ്ങൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. ഏഴര ശനി സമയം ആയതുകൊണ്ടും ശനി വക്രസ്ഥിതിയൊക്കെ മാറി വരുന്ന വാരമായതുകൊണ്ട് മാനസികമായിട്ട് അല്പ ടെൻഷനൊക്കെ ഉണ്ടാകാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉത്തരവാദിത്വം കൂടുന്നതിനും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രകൾ ഉണ്ടാകുന്നതിനും തൊഴിൽപരമായിട്ട് അല്പം വർക്ക് പ്രഷറൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ അമിതമായിട്ടുള്ള ചിന്തകൾ അല്പം ഉറക്കക്കുറവിനൊക്കെ അത് വഴിതെളിച്ചു എന്ന് വരാം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വാരാവസാനമൊക്കെ ആവുമ്പോൾ അത് മാറുന്നതാണ്. വിദേശയാത്രകൾ പ്ലാൻ ചെയ്യുന്നതിനും സാധ്യത കാണുന്നു. ഇനി ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും 23 മുതൽ 29 വരെയുള്ള വാരഫലം എങ്ങനെയെന്ന് നോക്കാം. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയായിരിക്കും വാരഫലം എന്ന് നോക്കാം. ഇപ്പൊ പൊതുവെ സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. വായ്പ എടുക്കുന്നതിലും വായ്പ കൊടുക്കുന്നതിലുമൊക്കെ ഒരു ജാഗ്രത വേണം. ചിലപ്പോൾ ചതി, വഞ്ചന ഇവയിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിലിടത്തൊക്കെ നമ്മുടെ സ്കില്ലൊക്കെ പ്രകടമാകും, അതുവഴിയൊക്കെ തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും. എങ്കിലും കർമ്മസ്ഥാനത്ത് വാരമധ്യമൊക്കെ ആകുമ്പോൾ ഈ രാഹുവിൻ്റെ രാശിയിൽ ചന്ദ്രനൊക്കെ വരുന്ന സമയമായതുകൊണ്ട് തൊഴിലിടത്ത് അല്പം ടെൻഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം കഴിവതും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. വിദേശത്ത് പോകുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിദേശത്ത് പോകാൻ അവസരങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഉന്നത പഠനത്തിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. സീനിയർ അധ്യാപകരുമായിട്ടുള്ള ഇൻ്ററാക്ഷനൊക്കെ പൊതുവെ ഗുണകരമാകും. അവരുടെ ഗൈഡൻസൊക്കെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ പിതാവിന് ഗുണാനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിലും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലുമൊക്കെ തന്നെ സമയം കണ്ടെത്തും. വിവാഹത്തിലും മംഗളകർമ്മങ്ങളിലുമൊക്കെ മറ്റു പാർട്ടികളിലുമൊക്കെ പങ്കെടുക്കുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. സംസാരത്തിൽ, ദമ്പതികൾ തമ്മിലുള്ള സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ വിജയം ഉണ്ടാകും. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ വിവാഹ ആലോചന ഈ ആഴ്ച ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ശനിയും ആ ശനിയുടെ രാശിയിൽ ചന്ദ്രനൊക്കെ മീറ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട്, അതും 11-ലാണ് ആ ബന്ധം വരുന്നത് കൊണ്ട് സോഷ്യൽ റിലേഷനിലൊക്കെ അല്പം കെയർ വേണം. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, പ്രഭാഷണം നടത്തുന്നവർ, അതുപോലെ ഈ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കുന്നവർ, അവരുടെ മേഖലകളിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കഴിവതും മനസ്സിലുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. ചിലപ്പോൾ വീഴ്ചകൾ വരാം എന്നുള്ളതിനാൽ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. വാര അവസാനമൊക്കെ ആകുമ്പോൾ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, പ്രത്യേകിച്ച് ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും 23 മുതൽ 29 വരെയുള്ള വാരഫലം എങ്ങനെ നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്.
ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനായ budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ടീച്ചേഴ്സിന്, കലാപ്രവർത്തകർക്ക് വാര ആരംഭത്തിൽ അല്പം ശ്രദ്ധ വേണം. ജന്മരാശ്യാധിപനായിട്ടുള്ള budhan അഞ്ചിലാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തി വളരെ വിലയിരുത്തുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് പോലെ ചിലപ്പോൾ ആ കാര്യങ്ങൾ നടക്കണമെന്നില്ല എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കിയുള്ള ഒരു മുന്നേറ്റം വേണം ഈ സമയത്ത് ഉണ്ടാകേണ്ടത്. വാര അവസാനമൊക്കെ ആകുമ്പോൾ ഈ സ്ഥിതിയിലൊക്കെ മാറ്റം വരും. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടു കൂടിയുള്ള ഒരു സമീപനമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഓഹരി വിപണി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ ഒക്കെ ധനനേട്ടം പ്രതീക്ഷിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്. അതുപോലെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. ജോയിന്റ് സംരംഭങ്ങൾ, ജോയിന്റ് അസറ്റ് ഇവ വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ യാത്രകൾ അല്ലെങ്കിൽ ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വാരമാണ്. തൊഴിൽപരമായിട്ടോ സേവനപരമായിട്ടോ ആരോഗ്യപരമായോ വ്യവഹാരപരമായോ ധനം ചെലവ് ചെയ്യേണ്ടതായിട്ട് കാണുന്നു ഈ വാരത്തിൽ. കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള ശ്രമവും ഈ സമയത്ത് ഈ വാരത്തിലുണ്ടാകും. അതുപോലെ ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്പ ടെൻഷനൊക്കെ അവർക്ക് ഈ സമയത്തുണ്ടാകാം, ഈ വാരത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ സ്വയം വിലയിരുത്തി ഒരു മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അന്യരുടെ ഉപദേശം ഈ സമയത്ത് സ്വീകരിക്കുന്നത് ഗുണം ചെയ്യണമെന്നില്ല. ആത്മീയ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ആത്മീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും ഈ സമയത്ത് ഗുണം ചെയ്യും. അതുപോലെ തൊഴിൽ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും തൊഴിൽ വഴി ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വാര അവസാനമൊക്കെ ആവുമ്പോൾ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. വാര അവസാനം ജന്മരാശിയാധിപനായിട്ടുള്ള budhan വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശാരീരികവും മാനസികവുമായിട്ടുള്ള സുഖാനുഭവങ്ങളൊക്കെ കണ്ടു തുടങ്ങും. പഠനത്തിലും ക്രിയേറ്റീവ് തലത്തിലും സന്തോഷാനുഭവങ്ങൾ വാരാവസാനം പ്രതീക്ഷിക്കാം. ഇനി കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും November 23 മുതൽ 29 വരെയുള്ള വാരഫലം എങ്ങനെ നോക്കാം. ഇപ്പോൾ കർക്കിടക കുറുകാർ എന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യ നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും പൊതുവെ കുടുംബ ചെലവ് കൂടുന്നതിനോ കുടുംബത്തില് അല്പ സന്തോഷക്കുറവിനോ അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾക്ക് പ്രത്യേകിച്ച് മാതാവിന് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സുഖക്കുറവിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ദൃശ്യമാകും. പുതിയ കരാറുകളൊക്കെ സൈൻ ചെയ്യുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വിവാഹ കർമ്മങ്ങളിലോ മംഗളകർമ്മങ്ങളിലോ മറ്റു പാർട്ടികളിലോ ഒക്കെ പങ്കെടുക്കുന്നതിന് സാധ്യതയുണ്ട്. ക്രിയേറ്റീവ് തലത്തിലെ കലാപ്രവർത്തനങ്ങളിലൊക്കെ പൊതുവെ ശോഭിക്കാവുന്ന വാരമാണ്.
സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ഓഹരി വിപണി വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ പ്രണയ ചിന്തകളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. സന്താനങ്ങൾ വഴിയൊക്കെ ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. തൊഴിൽ സുഖമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. തൊഴിലവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. എങ്കിൽ തന്നെ വർക്ക് പ്രഷർ കൂടും. അതുകൊണ്ട് ഏറ്റെടുത്ത വർക്കൊക്കെ പൂർത്തിയാക്കുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ചന്ദ്രനും രാഹുവുമായിട്ട് അഷ്ടമത്തിൽ മീറ്റ് ചെയ്യുന്ന വാരമധ്യമൊക്കെ ആകുമ്പോൾ അഷ്ടമത്തിൽ മീറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയൊക്കെ കാണുന്നുണ്ട്. അത് ചില അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കി എന്ന് വരാം. അതുപോലെ വ്യക്തിബന്ധങ്ങളിലെ ഗുണാനുഭവമൊക്കെ ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള വ്യവഹാര കാര്യങ്ങളിലുമൊക്കെ തന്നെ നമുക്ക് വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മാനസികമായിട്ട് പിരിമുറുക്കം, കൺഫ്യൂഷൻ, അതുപോലെ ഒരു സുഖക്കുറവൊക്കെ ചിലപ്പോൾ ഈ വാരം ഉണ്ടായെന്ന് വരാം. ജന്മരാശ്യാധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രൻ അഷ്ടമ ഭവാധിപനുമായിട്ടുള്ള ശനിയുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ട് വാരാവസാനം. അതൊക്കെ നമുക്ക് നമ്മളെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ഒരു ഒരു തോന്നൽ, ഒരു നിരാശയൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം. എങ്കിലും നമുക്ക് സത്കർമ്മങ്ങളുടെ ഫലം, ഗുണഫലം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.